181 യാത്രക്കാരുമായി ബാങ്കോക്കിൽ നിന്ന് പറന്നുയർന്ന jeju air എന്ന വിമാന കമ്പനിയുടെ boeing 737-800 വിമാനം ദക്ഷിണ കൊറിയയിലെ മുവാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനൊപ്പം അഗ്നിക്കിരയായി. രണ്ടുപേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഞായറാഴ്ച 9 മണിക്ക് ലാൻഡിങ്ങിന് ശ്രമിക്കുന്നതിനിടെ വിമാനത്തിൽ ഒരു പക്ഷി വന്നിടിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ വർക്ക് ചെയ്യാത്ത സ്ഥിതിയായി. വിമാനം ലാൻഡ് ചെയ്യണമെങ്കിൽ അതിന്റെ വീലുകൾ താഴേക്ക് വരേണ്ടതായുണ്ട്. ഈ ലാൻഡിംഗ് ഗിയർ പ്രവർത്തനരഹിതമായതോടെ അപകട സന്ദേശം പൈലറ്റ് നൽകി. ലാൻഡ് ചെയ്യാൻ മറ്റു വഴികളൊന്നും ഇല്ലാത്തതിനാൽ വിമാനം ഉടലുരച്ച് ലാൻഡ് ചെയ്യുവാൻ പൈലറ്റ് തീരുമാനിച്ചു. റൺവേയിലെത്തിയ വിമാനം ഉരഞ്ഞു നീങ്ങി ഒരു മതിലിൽ പോയി ഇടിച്ചു. ഉടൻ തന്നെ വിമാനം ആളിക്കത്തി. 2800 മീറ്റർ നീളമുള്ള റൺവേയിൽ ഇറക്കിയിട്ടും വിമാനം അതിനുള്ളിൽ നിയന്ത്രിച്ചു നിർത്തുവാൻ കഴിഞ്ഞില്ല. 175 യാത്രക്കാരും 6 ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. വിമാന അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 2 ഫ്ലൈറ്റ് അറ്റൻഡർമാരെ ജീവനോടെ കണ്ടെത്തി. ഇനിയൊരു ജീവൻ കൂടി കണ്ടെത്തുവാൻ കഴിയുമെന്ന് പ്രതീക്ഷയില്ല. നൂറുകണക്കിന് ഫയർഫോഴ്സ്, മിലിറ്ററി അംഗങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തുകയാണിവിടെ. ഈ അപകടം സംഭവിച്ച ദക്ഷിണ കൊറിയ വലിയ രാഷ്ട്രീയ പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാസത്തിനിടെ മൂന്നാമത്തെ പ്രസിഡന്റിനെ നിയമിച്ച് രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് ഈ വിമാന അപകടവും ലോകത്തെ ഞെട്ടിച്ച് സംഭവിച്ചിരിക്കുന്നത്. നിലവിലെ ആക്ടിംഗ് പ്രസിഡന്റായ ചോയ് സാങ് മോക്ക് വിമാനാപകടത്തോട് അനുബന്ധിച്ച് അടിയന്തര യോഗം വിളിച്ച് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിട്ടുണ്ട്. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ പ്രവർത്തനരഹിതമായതിനാൽ അമേരിക്കൻ വിമാന നിർമ്മാണ കമ്പനിയായ boeing ഈ അപകടത്തിന് ഉത്തരവാദിത്തം പറയേണ്ടതായുണ്ട്. ഈ വർഷം തന്നെ ബോയിങ്ങിന്റെ മറ്റ് 2 വിമാനങ്ങൾക്കും സമാനമായി ലാൻഡിംഗ് ഗിയർ പ്രവർത്തനരഹിതമായിരുന്നു. എന്നാൽ മികച്ച പ്രവൃത്തി പരിചയമുള്ള പൈലറ്റുമാർ ആയതിനാൽ വലിയ അപകടങ്ങൾ ആണ് ഒഴിവായത്. ആകാശത്ത് വെച്ച് വിമാനം കേടായാൽ എന്തു ചെയ്യും? വിമാനം പറന്നുയർന്നാൽ അതിന്റെ വീലുകൾ വിമാനത്തിനുള്ളിലേക്ക് മടങ്ങുകയും വിമാനം മറ്റു തടസ്സങ്ങളില്ലാതെ പറക്കുകയുമാണ് ചെയ്യുന്നത്. തുടർന്ന് വിമാനം ലാൻഡ് ചെയ്യണമെങ്കിൽ ലാൻഡിംഗ് ഗിയർ പ്രവർത്തിപ്പിക്കുന്നതിലൂടെ ഈ വീലുകൾ താഴേക്ക് വരണം. ആകാശത്ത് വെച്ച് ഈ പ്രവർത്തനം നടന്നില്ലെങ്കിൽ എന്തു ചെയ്യും? ലോകത്തിന് മുഴുവൻ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ട് എത്ര ജീവനുകളാണ് ഈ അപകടം കൊണ്ട് പൊലിഞ്ഞിരിക്കുന്നത്. jeju air എന്ന വിമാന കമ്പനിയുടെയും സൗത്ത് കൊറിയയുടെയും ചരിത്രത്തിൽ ആദ്യത്തെ വിമാന അപകടമാണ് ഈ സംഭവിച്ചിരിക്കുന്നത്.